കലൂർ സ്റ്റേഡിയത്തിൽ നൃത്ത പരിപാടിക്കിടയ്ക്കുണ്ടായ അപകടത്തിൽ പ്രതികരണവുമായി പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻ പ്രൊപ്രൈറ്റർ എം നികേഷ് കുമാർ രംഗത്ത്. മൃദംഗ വിഷനെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്ന് എം നികേഷ് കുമാർ പറഞ്ഞു. എല്ലാ പണമിടപാടുകളും ബാങ്ക് വഴിയാണ് നടന്നത്. 3.5 കോടി രൂപയ്ക്കാണ് പരിപാടിക്കായി കളക്ട് ചെയ്തിട്ടുള്ളത് എന്നും നികേഷ് കുമാർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
ഓക്കെ, ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ കൗണ്ടിങ്ങിൽ വന്നത്
അതിൽ എത്ര രൂപ, 3 കോടി എത്ര രൂപ പിരിച്ചെടുത്തു?
3 കോടി 56 ലക്ഷം രൂപയാണ് നമ്മൾ പിരിച്ചെടുത്തത്.
അതിലെ ഓരോ ഇനത്തിനും ചെലവ് എത്ര രൂപ? ഗിന്നസിന് എത്ര പൈസ കൊടുത്തു?
ഗിന്നസിന് നമ്മൾ 24 ലക്ഷം രൂപ ഇന്ത്യൻ മണി നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
ബാക്കി ഈ മറ്റ് ചെലവുകൾക്ക് ഈ സാരിക്ക് എത്ര രൂപ കൊടുത്തു?
390 രൂപയാണ് നമ്മൾ സാരിക്ക് കൊടുത്ത ക്യാഷ്.
ഈ 390 രൂപയുടെ സാരി ഈ 1600 രൂപ ഈ ആളുകളുടെ നിന്ന് മേടിച്ച കണക്ക് എങ്ങനെയാ വന്നത്?
ഈ 1600 രൂപ മേടിച്ച കണക്ക് ഞങ്ങൾക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ടീച്ചേഴ്സാണ് ഇത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടി മൃദംഗ വിഷനിലേക്ക് 3500 രൂപ അടയ്ക്കുക എന്നുള്ളൂ. അവർക്കാണ് ഞങ്ങൾ സാരി നൽകുന്നത്. അല്ലാതെ ഈ സാരിക്ക് എക്സ്ട്രാ ഒരു ബിസിനസ് മൃദംഗ വിഷന്റെ ഭാഗത്ത് ഇല്ല. അത് അടിവരട്ട സത്യമാണ്. കാരണം 3500-ന് പകരം 3400 ഒരു ടീച്ചർ അടച്ചിട്ടുള്ളെങ്കിൽ ആ ടീച്ചർക്ക് ഞങ്ങളുടെ സിസ്റ്റത്തിൽ അവിടെ ഡൺ കാണിക്കില്ല. ടീച്ചർക്ക് എന്തോ പൈസ ബാലൻസ് ഉണ്ട്, ക്യാഷ് ബാലൻസ് ആയിട്ട് കാണിക്കും. അത് ടീച്ചറെ വിളിച്ച് ഞങ്ങൾ ഓർമ്മിക്കും, ടീച്ചർ ഒരു 100 രൂപ ഇവിടെ കുറവുണ്ടല്ലോ, അപ്പോൾ അതിനർത്ഥം ഈ സാരിക്ക് 100 രൂപയാണെന്നാണോ? അല്ല. ഇവിടെ 3500 രൂപ അടച്ചു കഴിഞ്ഞാൽ 2 സോങ്ങും വിത്ത് കൊറിയോഗ്രാഫി, അതുപോലെ ഒരു സാരി, അതാണ് അതിൻ്റെ സിസ്റ്റം. ഈ മാർക്കറ്റിൽ ഇതിനും താഴ്ന്ന വിലയ്ക്ക് സാരി കിട്ടാനുണ്ട്, നിങ്ങൾക്കറിയാലോ. ഗുജറാത്ത് മുതൽ പല സ്ഥലങ്ങളിലും കിട്ടാനുണ്ട്, തമിഴ്നാട്ടിൽ കിട്ടാനുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾ പോയില്ല? ഇത് വിശ്വാസമുള്ള ഒരു ബ്രാൻഡിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഓൺ ടൈം ഡെസ്പാച്ച് നടക്കണം, നോ കംപ്ലൈൻറ്റ്സ്. അതാണ് ഞങ്ങളുടെ പ്രയോറിറ്റി. അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ ടീച്ചർമാർക്ക് എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചു എന്ന് വരുന്നുണ്ടോ?
ഈ ടീച്ചർമാരുടെ റെമ്യൂണറേഷൻ അവർക്ക് എന്തായിരുന്നു ബെനിഫിറ്റ്?
ടീച്ചർമാർക്ക് റെമുനറേഷൻ ഉണ്ട്. ടീച്ചർമാർക്ക് ഇതിൽ വന്നിരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും 900 രൂപ വെച്ചിട്ട് അവരൊരു കണ്ടസ്റ്റൻസിനെ, അതായത് 7 വയസ്സ് മുതൽ പ്രായപരിധിയുള്ള ഒരു കണ്ടസ്റ്റൻസിനെ നിങ്ങൾ കൊണ്ടുവരാൻ പാടുള്ളൂ. അവർക്കുള്ള 900 രൂപ ഓരോ കണ്ടസ്റ്റൻസിന് വെച്ചിട്ടും ടീച്ചേഴ്സിന് ആഫ്റ്റർ ഇവൻറ്റ് അവരുടെ ഡ്യൂട്ടി നൃത്തം പഠിപ്പിക്കുക, അത് ഗുരുദക്ഷിണയാണ്. ഈ വെന്യൂലേക്ക് കുട്ടികളെ എത്തിക്കുക. അവിടെ എത്തിക്കാൻ ഏതെങ്കിലും കുട്ടി മൈനസ് ആണെങ്കിൽ ആ ഫണ്ട് അവർക്ക് കുറഞ്ഞിരിക്കും. കാരണം 900 രൂപ, 900 റുപ്പീസ് ഒരു കുട്ടിക്ക് ടീച്ചേഴ്സിന് നൽകും.
എത്രയാണതൊരു തുക? ഒരു കുട്ടിക്കാണോ?
അത് കൊടുത്തു കഴിഞ്ഞോ?
ഇല്ല, അതിപ്പോൾ കൊടുക്കാൻ പറ്റില്ല. അവർക്ക് ഇതേപോലെ ഒരു ഫംഗ്ഷൻ വെച്ച് അവരെ ഹാപ്പി ആക്കിയതിന് ശേഷം അത് അവരുടെ അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ കൊടുത്തത്.
രണ്ടാമത്തെ കാര്യം, ഈ ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത് അത് ഇൻഡിവിജ്വൽ അല്ല, അത് ഈ ദിവ്യ ഉണ്ണിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിക്കോ കിട്ടുന്നതാണ് എന്നുള്ളൊരു ആരോപണം നിൽക്കുന്നുണ്ട്.
ഇതിൻ്റെ മൃദംഗ വിഷൻ ചെയ്ത ഇവൻറ്റിൻ്റെ ഓണേഡ് വരിക മൃദംഗ വിഷനാണ്. അതിൻ്റെ ഇൻഡിവിജ്വൽ നൈമുകളുണ്ടാവും. ഇപ്പോൾ ആതിര എന്നൊരു കുട്ടിയാണ് വന്നെങ്കിൽ ആതിരയ്ക്കാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നൈം വരിക. അത് ഗിന്നസും ഞങ്ങളും തമ്മിലെ എഗ്രിമെൻ്റാണ്. ഇതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ എല്ലാ പേരൻസിനെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയല്ല, അവരെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പേരിൽ തന്നെയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൊടുക്കുന്നത്.
ആ എന്ന് കൊടുക്കും.
2 മാസമാണ് അതിന്റെ പ്രോസസ്സിംഗ് ഉള്ളത്. ഈ 10,000 പേർക്ക് ഒരു ദിവസം കൊണ്ട് കൊടുക്കാൻ കഴിയില്ല. ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, മൃദംഗ വിഷൻ മൃദംഗനാഥത്തിന്റെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്.
News desk Magnavision.